നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Modi വന്നു മടങ്ങിയ തിരുവനന്തപുരമാണ് ഇന്ന് കേരളത്തിൽ മുഖ്യ ചർച്ചാ വിഷയം. തിരുവനന്തപുരത്തിന് Modi എന്തു കൊടുത്തു മടങ്ങി എന്നൊരു കൂട്ടർ ചോദിക്കുന്നു. മറ്റൊരു കൂട്ടർ തിരുവനന്തപുരം മേയറെ ചേർത്ത് പിടിച്ച Modi അഭിനന്ദിക്കുന്നു. പുത്തരിക്കണ്ടം മൈതാനിയിലെ BJP വേദിയിൽ വെച്ച് മേയറെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അതൊരു ഒന്നൊന്നര കെട്ടിപ്പിടുത്തമായിരുന്നു. മേയറെ കുറച്ച് സമയത്തേക്ക് വിടാതെ കെട്ടിപ്പിടിച്ചു നിന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. വിമാനത്താവളത്തിൽ എന്തുകൊണ്ട് Modi യെ സ്വീകരിക്കാൻ മേയറെ അനുവദിച്ചില്ല? ഈ ചോദ്യവുമായി ഇടതുപക്ഷം ഇപ്പോൾ ഇളകിക്കഴിഞ്ഞു. എന്നാൽ മറുവശത്ത് BJP അതിനൊരു മറുപടി നൽകുന്നുണ്ട്. അതാണ് മാസ് മറുപടി. സാക്ഷാൽ തിരുവനന്തപുരം മേയറെ കാണാൻ പുത്തരിക്കണ്ടം മൈതാനിയിലെ ആ വേദിയിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തി. പിന്നീടുള്ള ആ സീനുകൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. മേയറെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി, അതുമതി ഞങ്ങൾക്ക്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മാത്രം സ്റ്റാറ്റസ് ഇല്ലാത്ത മേയറാണോ തിരുവനന്തപുരത്തിന് കിട്ടിയിരിക്കുന്നത് എന്നാണ് ശിവൻകുട്ടിയുടെ പരിഹാസം. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മേയറെ സ്വീകരണ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നും ശിവൻകുട്ടി പറയുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം BJP പിടിച്ചാൽ ഔദ്യോഗിക വസ്ത്രമണിഞ്ഞ് മേയർ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കുമെന്നായിരുന്നു നേരത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ വ്യാപകമായി പ്രചരണം നടത്തിയത്. എന്നാൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ നഗരത്തിന്റെ പ്രഥമ പൗരന് ആ പട്ടികയിൽ ഇടമില്ല. ഇത് തിരുവനന്തപുരത്തെ ജനങ്ങളെയും ഫെഡറൽ മര്യാദകളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇതാണ് ശിവൻകുട്ടിയുടെ പരിഹാസം. 4 പതിറ്റാണ്ടിന് ശേഷമാണ് CPM-ന്റെ കൈകളിൽ നിന്ന് തിരുവനന്തപുരം നഗരത്തിന്റെ ഭരണം BJP പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തുമ്പോൾ ആചാരവേഷം ധരിച്ച് BJPയുടെ മേയർ അദ്ദേഹത്തെ സ്വീകരിക്കുമെന്ന് പൊതുവെ പലരും കണക്കുകൂട്ടി. അത്തരമൊരു സ്വപ്ന മുഹൂർത്തത്തിനു വേണ്ടി നമ്മുടെ മേയറും കാത്തിരുന്നിരിക്കാം. എന്നാൽ അതിനിടയിൽ പലതും സംഭവിച്ചു. സാധാരണയായി പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുമ്പോൾ ഗവർണർ, മുഖ്യമന്ത്രി, നഗരപിതാവ്, MP, chief secretary, police മേധാവി തുടങ്ങിയവർ ചേർന്ന് സ്വീകരണമൊരുക്കണം. ഇതാണ് പ്രോട്ടോകോൾ. ഈ പ്രോട്ടോകോൾ അനുസരിച്ച് സംസ്ഥാന പ്രോട്ടോകോൾ വിഭാഗം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയ ലിസ്റ്റിൽ മേയറുടെ പേരുമുണ്ട്. എന്നാൽ മിനിങ്ങാന്ന് രാത്രി വൈകി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച 22 അംഗ പട്ടികയിൽ മേയറുടെ പേര് ഇല്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർണായകമായ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മേയർ എത്തിയാൽ തിരികെ യഥാസമയം പുത്തരിക്കണ്ടം മൈതാനത്ത് മേയറുടെ വണ്ടി എത്തിച്ചേരുമോ? ആ വാഹനത്തിന് സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കേണ്ട പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് പിന്നാലെ പുത്തരിക്കണ്ടം മൈതാനിയിൽ അത്ര എളുപ്പം എത്തിച്ചേരാൻ കഴിയില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും വാഹന വ്യൂഹത്തിന് തടസ്സങ്ങളുണ്ടാവില്ല. എന്നാൽ മേയറുടെ വാഹനം അത്ര പെട്ടെന്ന് കടത്തിവിടാൻ സുരക്ഷാ വിഭാഗത്തിന് കഴിയില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് വിമാനത്താവളത്തിലേക്ക് മേയർ വരേണ്ടതില്ല എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചത്.
അതുകൊണ്ടാണ് താൻ വിമാനത്താവളത്തിൽ എത്താത്തത് എന്ന് രാജേഷ് വിശദീകരിക്കുന്നു. എന്നാൽ പുത്തരിക്കണ്ടം മൈതാനിയിലെ വേദിയിൽ വെച്ച് നരേന്ദ്രമോദി തന്നോട് പെരുമാറിയ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടല്ലോ എന്ന് വി വി രാജേഷ് തിരികെ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടിപ്പോവുകയാണ് CPM വിമർശകർക്ക്. പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ നിന്ന് നേരെ പുത്തരിക്കണ്ടം മൈതാനിയിലേക്കാണ് എത്തിയത്. മേയർ അദ്ദേഹത്തെ പുത്തരിക്കണ്ടം മൈതാനിയിൽ സ്വീകരിക്കുന്നു. വിമാനത്താവളത്തിലേക്ക് പോയാൽ സുരക്ഷാ ക്രമീകരണങ്ങൾ മൂലം പുത്തരിക്കണ്ടത്തെ രണ്ട് പരിപാടിയിലും പങ്കെടുക്കാൻ മേയർക്ക് കഴിയുമോ എന്ന സംശയമുണ്ടായിരുന്നു. പിന്നീട് പ്രധാനമന്ത്രിയെ വേദിയിലിരുത്തി രാജേഷ് നടത്തിയ ഒരു തീപ്പൊരി പ്രസംഗം. എന്നാൽ തിരുവനന്തപുരത്തെത്തിയ പ്രധാനമന്ത്രി നഗരത്തിന് എന്ത് സമ്മാനിച്ചു എന്ന വിമർശനങ്ങൾ ഒരു വശത്തുയരുന്നു. വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും തിരുവനന്തപുരത്തെയും കേരളത്തെയും എത്രത്തോളം ചേർത്ത് പിടിക്കുമെന്ന് നമുക്ക് കാണാമെന്നാണ് വി വി രാജേഷ് പറയുന്നത്. എന്നാൽ 4 വർഷം മുൻപ് അന്നത്തെ രാഷ്ട്രപതിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയ മേയർ ആര്യ രാജേന്ദ്രൻ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, രാഷ്ട്രപതിക്കൊപ്പമുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ വാഹനവ്യൂഹത്തെ ഓവർടേക്ക് ചെയ്ത് സുരക്ഷാ ഭീഷണി അന്നുണ്ടാക്കിയിരുന്നു. ഇതുപോലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് ഇക്കുറി മേയറുടെ വിമാനത്താവള സന്ദർശനം ഒഴിവാക്കിയത് എന്ന് വ്യക്തം. 2021-ൽ അന്ന് മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ കാട്ടിയ ആനമണ്ടത്തരം. അന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ഔദ്യോഗിക വാഹനം രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഇത് വലിയ വിവാദമായി. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കണമെന്ന് അന്ന് സുരക്ഷാ വിഭാഗം നിർദ്ദേശവും നൽകി. രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിൽ ഉണ്ടായിരുന്നത് 14 വാഹനങ്ങൾ. ഇതിലൊന്നിൽ മുഖ്യമന്ത്രി അടക്കം യാത്ര ചെയ്തു. രാഷ്ട്രപതിക്കൊപ്പം പൂജപ്പുരയിലെ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട് മേയർക്കും. അതുകൊണ്ട് തന്നെ മേയറുടെ വാഹനം VVIP വാഹനവ്യൂഹത്തിലേക്ക് ഓടിച്ചു കയറ്റാൻ ഒരു ശ്രമം നടത്തി. കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം ഇത് സംബന്ധിച്ച സുരക്ഷാ വീഴ്ച സംസ്ഥാന സർക്കാരിന് മുന്നിൽ ചൂണ്ടിക്കാട്ടി. VVIP വാഹനവ്യൂഹത്തെ ഓവർടേക്ക് ചെയ്തുകൊണ്ടായിരുന്നു അന്ന് ആര്യ രാജേന്ദ്രന്റെ കാർ മുന്നോട്ട് കുതിച്ചത്. വലിയ സുരക്ഷാ പ്രശ്നം അന്ന് സൃഷ്ടിച്ചത് ഇപ്പോൾ മേയർ വി വി രാജേഷിന് തടസ്സമുണ്ടാക്കി. ഒരു വശത്ത് മേയർ വി വി രാജേഷിനെ ചേർത്താശ്ലേഷിച്ച നരേന്ദ്രമോദിയുടെ ആ പ്രവൃത്തി, മറുവശത്ത് ഡെപ്യൂട്ടി മേയറുടെ കാൽ തൊട്ട് വന്ദിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ആ ബഹുമാനം രേഖപ്പെടുത്തിയത്. തന്റെ കാലുകൾ തൊട്ടു വന്ദിച്ച പ്രധാനമന്ത്രിയുടെ നടപടിയെക്കുറിച്ച് വികാരാധീനയായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ ആശാനാഥിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. ഇത് വെറും ഒരു ഫോട്ടോയല്ല, എന്റെ ആത്മാവിൽ പതിഞ്ഞൊരു നിമിഷമാണ്. ആദരവോടെ ഞാൻ കാലുകൾ തൊട്ട് വന്ദിച്ചപ്പോൾ അധികാരത്തിന്റെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വിനയത്തോടെ എന്റെ കാലുകൾ തിരിച്ചു വന്ദിച്ചു. ആ നിമിഷം ഞാൻ എന്നെ തന്നെ മറന്ന് കണ്ണുകൾ അറിയാതെ നനഞ്ഞു. അത് ദുഃഖത്തിന്റെ കണ്ണീരല്ല, സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും കൃതജ്ഞതയുടെയും കണ്ണീരായിരുന്നു.
ഈ നേതാവിൽ ഞാൻ കണ്ടത് അധികാരമല്ല, മനുഷ്യനെയാണ്, സംസ്കാരത്തെയാണ്, ഭാരതത്തിന്റെ ആത്മാവിനെ തന്നെയാണ്. ഈ നിമിഷം എന്റെ ജീവിതത്തിൽ എന്നേക്കുമായി ഒരു അനുഗ്രഹമായി, ഒരു പ്രചോദനമായി നിലനിൽക്കും. വിനയം തന്നെയാണ് യഥാർത്ഥ മഹത്വം. ഈ സന്തോഷം വാക്കുകളിൽ ഒതുക്കാൻ കഴിയില്ല. ഒരു വശത്ത് വിനയത്തിന്റെ ആശാനാഥ് ഭാഷ, മറുവശത്ത് മറ്റൊരു മുഖവുമായി ആ വേദിയിൽ നിന്ന ശ്രീലേഖ IPSന് നേർക്ക് വിമർശനങ്ങൾ. കോർപ്പറേഷൻ മേയറാക്കാത്തതിലെ പരിഭവമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദിയിലെത്തിയപ്പോഴും ആർ ശ്രീലേഖ IPSന്. അത് ആ വേദിയിലും പ്രകടമാക്കി. BJP പൊതുസമ്മേളന വേദിയിൽ പ്രധാനമന്ത്രി മോദിയുടെ അടുത്തേക്ക് പോകാതെയാണ് ശ്രീലേഖ അതൃപ്തി പ്രകടിപ്പിച്ചത്. മേയർ VV രാജേഷും K സുരേന്ദ്രനും അടക്കമുള്ള നേതാക്കൾ മോദിയെ യാത്രയയക്കുന്ന ഘട്ടത്തിൽ പോലും ശ്രീലേഖ IPS അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. കോർപ്പറേഷൻ മേയറാക്കാത്തതിൽ നേരത്തെയും ശ്രീലേഖ IPS പരിഭവം കാട്ടിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വേദിയിൽ ഇത്തരമൊരു പരിഭവം കാട്ടിയത് BJP നേതൃത്വത്തെ പോലും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നു. മോദിയിൽ നിന്നും സംസ്ഥാന നേതാക്കളിൽ നിന്നും കൃത്യമായ അകലം പാലിച്ചുകൊണ്ടാണ് ശ്രീലേഖ വേദിയിൽ നിലയുറപ്പിച്ചത്. നരേന്ദ്രമോദിയെ ശ്രീലേഖ ഗൗനിച്ചില്ല എന്ന വാർത്തകളോട് ശ്രീലേഖ IPS ഇപ്പോൾ പ്രതികരിക്കുന്നതിങ്ങനെ. ഫേസ്ബുക്ക് സ്റ്റോറിയായി പങ്കുവച്ച വീഡിയോയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത് താൻ പോകാതിരുന്നതിന്റെ കാരണം അവർ വ്യക്തമാക്കി. ക്ഷണിച്ചാലല്ലാതെ പോകരുത് എന്നുള്ള പരിശീലനം തനിക്ക് ലഭിച്ചിട്ടുണ്ട്. സ്വന്തം ഇരിപ്പിടത്തിലിരുന്നത് അതുകൊണ്ടാണ്. ഇത് അച്ചടക്കത്തിന്റെ ഭാഗമാണ്. വേദിയിൽ ഇരിപ്പിടം ലഭിച്ചത് സംസ്ഥാന ഉപാധ്യക്ഷന്മാരിൽ ഒരാളായതുകൊണ്ട് മാത്രം. തനിക്ക് രാഷ്ട്രീയം പുതിയതാണ്. 33.5 വർഷം പരിശീലിച്ചതും ചെയ്തതും പോലീസ് ഉദ്യോഗസ്ഥയുടെ കടമയായിരുന്നു. വളരെയധികം VVIP duty ചെയ്തിട്ടുള്ള തനിക്ക് അച്ചടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രധാനമന്ത്രി വേദിയിലേക്ക് വരുമ്പോൾ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള സ്ഥാനത്തിരിക്കുക, നിലയുറപ്പിക്കുക എന്നതാണ് പാർട്ടി പ്രവർത്തക എന്ന നിലയ്ക്ക് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ധരിച്ചത്. ക്ഷണിച്ചാലല്ലാതെ പോകരുത് എന്ന പരിശീലനം ലഭിച്ചതുകൊണ്ട് താൻ തന്റെ ഇരിപ്പിടത്തിലിരുന്നു. VVIP എൻട്രൻസിലൂടെ പ്രവേശിച്ച് അതിലെ തന്നെ പ്രധാനമന്ത്രി മടങ്ങുമ്പോൾ താൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി. ശ്രീലേഖ IPS പറയുന്ന മറുപടിയിൽ അത്ര തൃപ്തരല്ല BJP പ്രവർത്തകർ. എന്നാൽ മറുവശത്ത് BJP വലിയ ആഹ്ലാദത്തിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട മേയറെ ചേർത്ത് പിടിച്ച നരേന്ദ്രമോദിയുടെ ആ പ്രവൃത്തി കണ്ട് അവർ ആഹ്ലാദിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.